വയറിന് വേദന, കലശലായ കത്തിക്കാളല്.
കത്തിക്കാള്
ഡോക്ടർ ഡോക്ടർ പറയും ഒരു കുഴപ്പമില്ല, ഡയഗ്നോസ് ചെയ്ത് ഒരു കുഴപ്പമില്ല, എം ആർ I എടുത്തു ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
പക്ഷെ വീട്ടിലെത്തിയ വേദന ഇവിടെ എത്തി, പിന്നെ വേദന ഇങ്ങോട്ടെത്തി, ഇങ്ങോട്ട് മാറി, പുറത്തെത്തി, കാലിലെത്തി, തലയിലെത്തി.
ഇങ്ങോട്ട് മാറി തലയിലെത്തി
ഒരു സ്ഥലത്തും നിൽക്കാതെ മാറി മാറി മനുഷ്യനുണ്ടാകുന്ന വേദനകളിൽ പലതും ഇതുപോലെയുള്ള ഉപദ്രവങ്ങളുടെ ഭാഗമാണെന്ന്.
മാറി മാറി വേദനകളിൽ പലതും കേട്ടെ.
പിശാച് നമ്മളെ ദീനിൽ നിന്ന് പുറത്തു ചാടിക്കുന്ന ആദ്യത്തെ സ്റ്റെപ്പ് സിഹറിന്റെ വഴിയാ.
പിശാച് നമ്മെ ചാടിക്കുന്ന ആദ്യത്തെ സ്റ്റെപ്പ് സിഹറിന്റെ വഴിയാണ്.
അഞ്ഞൂറ് ഉറുപ്പിക കൊടുത്താൽ ചെയ്തുതരും ചില ആളുകൾ, ആയിരം ഉറുപ്പിക കൊടുത്താൽ അത് മാറാനും അത് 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 ഉപേക്ഷിക്കാനും അത് ഇല്ലായ്മ ചെയ്യാനും ഒരുപക്ഷെ ഒരുപാട് വർഷങ്ങൾ, ഒരുപാട് മാസങ്ങൾ.
ചെയ്തൊരു ചില ആയിരം ഉറുപ്പിക. അത് മാറാനും അത് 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 ഇല്ലായ്മ ചെയ്യാനും ഒരു ഒരുപാട് വർഷങ്ങൾ, ഒരുപാട് ചില ആളുകൾ
ചില ആളുകൾക്ക് അറിയില്ല, സാധുക്കളായിരിക്കും, അവരങ്ങനെ ഡോക്ടർമാരെ മാറി മാറി കാണും.
മാറി കാണും.
ഒരിക്കലും ജീവിതത്തിൽ അവർ വിശ്വസിച്ചിട്ട് പോലും ഉണ്ടാവില്ല ഇങ്ങനെ സംഭവം ഉണ്ടാവും. അത് പറയുമ്പോൾ പലപ്പോഴും പറയും അങ്ങനെയൊക്കെ ഉണ്ടോ?
സംഭവം അങ്ങനെയൊക്കെ ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
അസ്സിഹ്റു ഹഖുൻ, അതൊരു യാഥാർത്ഥ്യമാണ്.
അതൊരു യാഥാർത്ഥ്യമാണ്.
വന്നു പെടുമ്പോഴായിരിക്കും ചില ആൾക്കൊക്കെ വിശ്വാസം ഉണ്ടാവുള്ളൂ, അതുള്ളതാണ്.
ഇപ്പോഴായിരിക്കും ചില